നാട്യഞ്ചിറ ലായിലാക്കുളമ്പ് പ്രദേശത്ത് വെള്ളം കയറി. വിവിധ തോടുകളിൽ നിന്നും കുത്തിയൊലിച്ചു വന്ന വെള്ളം 20ഓളം വീടുകളിലേക്ക് കയറി. നാട്യഞ്ചിറയിൽ മരം വീണ വൈദ്യുത ലൈനുകൾക്കും തകരാർ സംഭവിച്ചു. പ്രദേശത്തെ താഴ്ന്ന സ്ഥലങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. നാട്യഞ്ചിറ കുളം കരകവിഞ്ഞൊഴുകി വെങ്ങാനല്ലൂർ റോഡ് വെള്ളത്തിൽ മുങ്ങി. പ്രദേശങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ സൂപ്പിപ്പടിയിലും വെള്ളം കയറി. റോഡിന് ഇരുവശങ്ങളിലുമുള്ള വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. പ്രദേശത്തും ഗതാഗതം സ്തംഭിച്ചു. സൂപ്പിപ്പടി സെന്ററിൽ മണ്ണിടിഞ്ഞ് മരം കടപുഴകി വീണു. മരം വീണ് സമീപം നിർത്തിയിട്ടിരുന്ന ലോറിക്ക് കേടുപാടുകൾ സംഭവിച്ചു.